أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله مسيدي سددي ألدي بلا عددي كن آخذا بيدي خواجة معين الدين كن آخذا بيدي خواجة معين الدين. ഏറ്റവും സ്നേഹബഹുമാനങ്ങളും ആദരവുകളും നിറഞ്ഞ ഈ മഹനീയമായ വിശാലമായ ജനസാഗരം കൊണ്ട് ഇൽമിന്റെ തിരമാലകളുടെ അലയൊലി മുഴക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ഈ വേദിയുടെ സമാദരണീയനായ അധ്യക്ഷൻ സയ്യിദ് അഹമ്മദ് ബാഫഖി തങ്ങൾ, ഈ മഹനീയ വേദിയെ സാന്നിധ്യം കൊണ്ട് അലങ്കരിച്ച സയ്യിദ് ഫൈസൽ ബാഫഖി തങ്ങൾ, ഈ പരിപാടിയുടെ സ്വാഗത സംഘം ജനറൽ കൺവീനർ, ഈ പരിപാടിയുടെ വിശേഷങ്ങൾ ഒരുപാട് നാൾ ഫോണിലൂടെയും അല്ലാതെയും ബന്ധപ്പെട്ട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന, ഈ സമയം പോലും ഇതിന്റെ പൂർണ്ണമായ വിജയം കാണാൻ കൊതിക്കുന്ന മനസ്സുമായി ഇതിനുവേണ്ടി ഓടി നടക്കുന്ന പ്രിയ കൂട്ടുകാരൻ AV Gafoor Sahib, ഈ മനോഹരമായ വേദിയിൽ എത്തിച്ചേർന്ന എൻ്റെ പ്രിയ സുഹൃത്ത് എടപ്പാൾ ബാപ്പു സാഹിബ് ഉൾപ്പെടെയുള്ള മറ്റ് വ്യക്തിത്വങ്ങളെ ആരെയും ഞാൻ പേരെടുത്തു പറയുന്നില്ല. എങ്കിൽ പോലും ഈ നാടിൻ്റെ നന്മയും ഈ സദസ്സിൻ്റെ വിജയവും ആഗ്രഹിച്ച് കൊതിച്ച് ആർത്തിയോടെ ആഗ്രഹത്തോടെ ഈ ജനസാഗരത്തിന് മുന്നിൽ വളരെ ക്ഷമയോടുകൂടി ഇൽമിന്റെ വേദിയെ ധന്യമാക്കിയ മറ്റ് പൊതുപ്രവർത്തകരെ, പരിസര മഹല്ലുകളുടെ സംഘാടക സമിതിയിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ വന്നുപോയ രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക പ്രവർത്തന മേഖലകളിൽ സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, അതിലുപരി അവരെക്കാളേറെ ആശയോടെയും ആഗ്രഹത്തോടെയും വളരെ നേരത്തെ തന്നെ ഈ മനോഹരമായ പൊന്നാനി സ്കൂൾ ഗ്രൗണ്ടിൽ നിറഞ്ഞ് കാത്തിരുന്ന എൻ്റെ പ്രിയമുള്ള വിശ്വാസി സഹോദരങ്ങളെ, സഹോദരിമാരെ, ഉമ്മബെങ്ങന്മാരെ, മറ്റ് പണ്ഡിതന്മാരെ, മുതഅല്ലിമീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഇതര മതങ്ങളിലുള്ള സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് വിശുദ്ധ ഇസ്ലാമിന്റെ തത്വോധിഷ്ഠിതമായ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും ആമുഖമായി ഞാൻ അറിയിക്കുകയാണ്. സൃഷ്ടി സ്ഥിതി സംഹാരകർത്താവായ സർവാധിനാഥനായ പടച്ചതമ്പുരാൻ ഈ മഹനീയ വേദിയിൽ നാം ഒരുമിച്ച് കൂടിയതുപോലെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ മാത്രം അള്ളാഹു ചേർത്ത് വെക്കുന്ന ഫിർദൗസിൽ ഒരു സീറ്റ്, ഒരു ഇടം കാരുണക്കടലായ പടച്ചതമ്പുരാൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെയ്തു പോയ സമസ്ത അപരാധങ്ങളും സൃഷ്ടാവായ പടച്ചതമ്പുരാൻ പുറത്തു തരികയും മേലിൽ പാപരഹിതമായ ഒരു ജീവിതം കാഴ്ചവെച്ച് ഈമാനിൽ മുത്തിമണത്ത് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും വലിയ സ്നേഹത്തിലും ഇഷ്ടത്തിലും പ്രേമത്തിലും ആനന്ദത്തിലും ആഹ്ലാദത്തിലും കണ്ട് രസിച്ച് മരണപ്പെടുന്നതിനുള്ള മഹാഭാഗ്യം ഈ വലിയ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, സാധാരണ ഈ വിനീതന്റെ ഇസ്ലാമിക പ്രഭാഷണ വിഷയങ്ങളിൽ എന്റെ എന്നല്ല കേരളത്തിലെ ഒട്ടുമിക്ക പ്രഭാഷകന്മാരുടെയും വിഷയങ്ങളിൽ ഏത് വിഷയം അവർ ചർച്ച ചെയ്താലും ആ വിഷയത്തിന്റെ സമാപനം അല്ലെങ്കിൽ അതിനിടയിൽ പ്രധാനപ്പെട്ട ഒരു 5ഓ 10ഓ മിനിറ്റ്, 15ഓ 20ഓ മിനിറ്റ് സ്ത്രീകളെ കുറിച്ച് മാത്രം പ്രതിപാദിക്കുന്ന കുറെ വിഷയങ്ങൾ കാര്യഗൗരവത്തോടുകൂടി അവതരിപ്പിക്കുന്നത് പതിവാണ്. അത് വേറൊന്നും കൊണ്ടല്ല, 2 മണിക്കൂർ കൊണ്ട് ചർച്ച ചെയ്യുന്ന ആ വിഷയം ഒരു മുസ്ലിം കുടുംബത്തിൽ പ്രാവർത്തികമാക്കണമെങ്കിൽ, ഒരു മുസ്ലിം കുടുംബത്തിൽ സജീവമാകണമെങ്കിൽ ഏറ്റവും അധികം അതിന് ശ്രമം നടത്തേണ്ടത് ഒരു മുസ്ലിം പെണ്ണുകൂടിയാണ്.
പെണ്ണെന്ന് പറയുന്നത് കുടുംബത്തിന്റെ വിളക്കാണ്, ജീവിതത്തിന്റെ സന്തോഷമാണ്, പുരുഷന്മാരുടെ മനസ്സിന്റെ ആഹ്ലാദമാണ്, ഒരു നാടിന്റെ അലങ്കാരമാണ്, സ്വന്തം കുടുംബത്തിന്റെ ആദർശത്തിന്റെ സൂര്യപ്രഭയാണ്. അതിലൊരു സംശയവും ഇല്ല. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയമുള്ള സഹോദരിമാരെ, അങ്ങനെയുള്ള ഓരോ വിഷയത്തിനിടയ്ക്ക് 5ഉം 10ഉം മിനിറ്റും പറയുക എന്ന ശൈലി മാറ്റിയിട്ട് കേരളത്തിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് വേണ്ടി ഓരോ ഇൽമിന്റെ വേദിയിലും സമാപനം ദുആ ചെയ്യുമ്പോ പുരുഷന്മാരെക്കാളേറെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കണ്ണുനീരിന്റെ പേമാരി പെയ്യിപ്പിച്ചുകൊണ്ട് ദുആ ചെയ്ത് കരഞ്ഞ് നിലവിളിക്കുന്ന നൂറുകണക്കായ സഹോദരിമാർക്ക് വേണ്ടി ഏത് കാസറ്റ് ഇറങ്ങിയാലും അത് കഴിയുമ്പോൾ പുതിയ ഒരു പ്രഭാഷണ സീഡിക്ക് വേണ്ടി കാത്തിരുന്ന് വീട്ടിന്റെ അകത്തത് കണ്ട് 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 സ്വലാത്തിലൂടെ ദിക്റിലൂടെ ആത്മീയതയുടെ ചിറകേന്തിയിട്ട് മദീനയുടെ ചാരത്തേക്ക് പറന്നു പോകാൻ വരെ ഭാഗ്യം ലഭിച്ച പ്രിയപ്പെട്ട സഹോദരിമാർക്ക് വേണ്ടി, ഇല്ലെങ്കിൽ ആ ഭാഗ്യം കൊതിക്കുന്ന സഹോദരിമാർക്ക് വേണ്ടി, എന്റെ പ്രിയമുള്ളവരെ, ഒരു കാരണവശാലും ഈ ലോകത്തിന്റെ മണ്ണിൽ നിന്ന് വിട പറഞ്ഞ് ബർസഖ് എന്ന് പറയുന്ന ലോകത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ നരകത്തിന്റെ സീറ്റുറപ്പിച്ചു പോകുന്ന ഒരു പെണ്ണായി പൊന്നാനിയുടെ പരിസരത്തുള്ള സഹോദരിമാര് മാറാതിരിക്കാനാണ് സ്ത്രീ വിചാരണ ചെയ്യപ്പെടുമ്പോൾ എന്ന മഹത്തരമായ വിഷയം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തുകൊണ്ട് ആ വിഷയം മാത്രം ഈ കാലഘട്ടത്തിൽ തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ, തിരുവനന്തപുരം മുതൽ മലബാർ വരെ യാത്ര ചെയ്യുമ്പോൾ റോഡിന്റെ ഇരുഭാഗങ്ങളിലായി എന്റെ പ്രിയമുള്ളവരെ കടകളുടെ ഫ്രണ്ടുകളിലായി നാല് വശങ്ങളിലും നിറച്ചിരിക്കുന്ന ഫ്ലെക്സ് ബോർഡുകൾ പരിശോധിക്കുമ്പോൾ പട്ടുപാവാടയുടെയും പട്ടുവളയുടെയും പട്ടുസാരിയുടെയും എന്തിനേറെ കാലിൽ ധരിക്കുന്ന ചെരുപ്പിന്റെയും കയ്യിലടിയുന്ന വാച്ചിന്റെയും എന്തിനേറെ തലയിൽ തൊടുന്ന കുറിക്ക് വരെ പരസ്യം കൊടുക്കാൻ കേരളത്തിലെ ഏറ്റവും നല്ല സഹോദരിമാരെ, തൊലിവെളുപ്പുള്ള സഹോദരിമാരെ അവരുടെ ശരീരത്തിന്റെ ചില നഗ്നതകളെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരുക്കി നിർത്തുമ്പോ ജനലക്ഷങ്ങളുടെ കണ്ണുകൾ മുഴുവനും ആ മനോഹരമായ പിക്ചറിലേക്ക് ആകർഷിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്ത്രീ എന്ന് പറയുന്ന വർഗത്തെ അതിനുവേണ്ടി മാത്രം മാറ്റപ്പെടാനുള്ളതല്ല എന്ന ഒരു മറുപടി തരാൻ ഈ വിഷയത്തിലൂടെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോവുകയാണ്. അതിലുപരി പഴയകാലത്തെ കാലപേടിച്ച് പണ്ട് പുറത്തിറങ്ങാൻ മടി കാണിച്ചിരുന്ന സ്ത്രീ സമൂഹം, പണ്ട് പുറത്തിറങ്ങാൻ ലജ്ജ കാണിച്ചിരുന്ന സ്ത്രീ സമൂഹം, പണ്ടൊരു മൊബൈൽ ചെവിയിൽ വെച്ചുകൊണ്ട് പൊന്നാനി ടൗണിൽ ഒരു പെണ്ണിന് സംസാരിക്കണമെങ്കിൽ അവൾക്ക് വല്ലാത്ത നാണക്കേടും ലജ്ജയുമായിരുന്നെങ്കിൽ ഇന്ന് വലിയ വലിയ സ്ഥാപനങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളുടെ കസേരയിൽ ക്യാഷറായിട്ടിരിക്കുന്നത് ചുണ്ടിൽ ലിപ്സ്റ്റിക് പുരട്ടിയ, കാർകൂന്തലിന് കൊഴുപ്പ് വരുത്തിയ, മിരികം വടിച്ചു കളഞ്ഞ ഏറ്റവും നല്ല മോഡൽ ഗേളായി അറിയപ്പെടുന്ന പെൺകുട്ടികളാണെങ്കിൽ എന്തിനേറെ പഴയകാലത്തൊരു വീട്ടിലെ ഉമ്മാക്കും ഭാര്യക്കും പെങ്ങൾക്കും പെമ്മക്കൾക്കും വസ്ത്രം വേണമെന്നുണ്ടെങ്കിൽ ആ കുടുംബനാഥൻ തന്റെ പെരുന്നാൾ ആവശ്യം വരുമ്പോ, നബിദിനം വരുമ്പോ, മറ്റു കുടുംബത്തിലെ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോ തുണിക്കടകളിലേക്ക് പോയി ടെക്സ്റ്റൈൽസുകൾക്കുള്ളറയിലേക്ക് കടന്നു ചെന്നുകൊണ്ട് വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ വാങ്ങി വൈകുന്നേരം മടങ്ങി വരുന്നത് വരെ വീട്ടിന്റെ അകത്തളത്ത് കഴിയുന്ന സഹോദരിമാർ കാത്തിരിക്കുമായിരുന്നെങ്കിൽ ഇന്നാ ഒരവസ്ഥ മാറി. ഇന്ന് ഉപ്പയെയും ഇന്ന് ആങ്ങളമാരെയും ഭർത്താക്കന്മാരെയും വീട്ടിന്റെ അകത്തിരുത്തിയിട്ട് പർച്ചേസിന് വേണ്ടി സുബഹി ബാങ്ക് കൊടുക്കുമ്പോ വീട് വിട്ട് പുറത്തു ചാടുന്ന സഹോദരിമാർ പാതിരാത്രി 1 മണിയായാലും പെരുന്നാളിന്റെ തലേ ദിവസം പോലും വീട്ടിലേക്ക് തിരിച്ചു വരാറ്. ആണുങ്ങൾക്കുള്ള പുരുഷന്മാർക്കുള്ള വസ്ത്രത്തിന്റെ സെലക്ഷൻ തിരിച്ചറിഞ്ഞുകൊണ്ട് കടകമ്പോളത്തിൽ മണിക്കൂറുകളോളം ദിവസങ്ങളോളം നീങ്ങി ഞെരുങ്ങി നിരങ്ങിക്കൊണ്ടിരിക്കുമ്പോ എന്റെ പ്രിയമുള്ളവര്, അതിന് ഇസ്ലാമിക ആദർശ ബോധമുള്ള ഒരു പെണ്ണിന് ഒരു കടിഞ്ഞാണിടാൻ ഈ വിഷയം ഞാൻ തിരഞ്ഞെടുത്തത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.